സാധാരണ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന് ചായ എല്ലാം കുടിച്ച് അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിന്റെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവണ സമയത്താണ് ഞാൻ മുകളിലേക്ക് കയറുക. അവിടെയാണ് കേട്ടോ, ടെറസിന്റെ മുകളിലാണ് എന്റെ ഡ്രാഗൺ ഫ്രൂട്ട് ഉള്ളത്. അപ്പം ഡെയിലി ഇവരൊന്ന് വന്ന് നോക്കി കണ്ടിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പം ഡ്രസ്സ് കഴുകാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറണം. അപ്പം ഞാനെന്ത് ചെയ്തു, അപ്പം ഇന്നത്തെ വീഡിയോ ഇതും കൂടി ആക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണമല്ലോ, എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണമല്ലോ എന്ന് കരുതിയിട്ട് ക്യാമറ എടുത്തിട്ടാട്ടോ ഞാൻ ഫോൺ എടുത്തിട്ടാണ് സോറി ഫോൺ എടുത്തിട്ടാട്ടോ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതാ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കുറേ വിരിഞ്ഞു, കുറേ കേട് വന്ന് പോയിട്ടുണ്ടായിരുന്നു, കുറേ പുതിയ പുതിയ പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സീസൺ ഭയങ്കര മോശ മോശമായതുകൊണ്ട് തന്നെ മോശമായതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം കാ കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല. അത്യാവശ്യം നല്ല മഴ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പരാഗണം നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിടിക്കുന്ന കായൊന്നും നല്ല വലുപ്പം ഉണ്ടാവില്ല, അതൊക്കെ കുഞ്ഞു കുഞ്ഞു കായകളായിട്ടുണ്ടായിരിക്കും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ കായകളുടെ അവസ്ഥ. ഇതിന്റെ അകത്ത് ഇതാ ഈ ഒരു പൂവ് കൊഴിഞ്ഞു പോകാൻ നിൽക്കുന്ന പൂവാണ്, കണ്ടില്ലേ? ഇവിടെ ഇത് രണ്ടെണ്ണം, അതും എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. കണ്ടോ, ഒരുപാട് പൂക്കൾ കൊഴിഞ്ഞു വീണ് നിറയെ ടെറസ് മുഴുവൻ ഇച്ചി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ രണ്ടെണ്ണം പോയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്കാണെങ്കിലോ പൂവുണ്ടായി കഴിഞ്ഞിട്ട് അത് കൊഴിഞ്ഞു പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമുക്ക് കഴിക്കാൻ കിട്ടാണ്ട ഫ്രൂട്ടാണ് ഇങ്ങനെ വെയിൽ വെയിൽ കുറഞ്ഞിട്ടും മഴ കാരണമൊക്കെ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒത്തിരി സങ്കടം വരും കേട്ടോ. ഇങ്ങനെ ഇത്തവണ ഒരു പത്തിരുപത് പൂവ് നമുക്ക് നഷ്ടമായിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ആയി കിട്ടേണ്ട പൂക്കളാണ് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. ഇനിയും ഒരു ആറേഴ് പൂക്കൾ വിരിയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പരിചരണമൊക്കെ കഴിഞ്ഞു. കണ്ടില്ലേ, ടെറസ് മുഴുവൻ വെള്ളം നിന്ന് ഇച്ചി പിടിച്ചിരിക്കുകയാണ്. പേടിച്ച് പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത്. അഥവാ ഒന്ന് തെന്നി വീണാൽ കഴിഞ്ഞു, വയസ്സും പ്രായമായതാണല്ലോ. അങ്ങനെ നേരെ വന്ന് വാഷിംഗ് മെഷീൻ ഇടാനുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞു തിരിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങി. ഇനി രാവിലത്തെ വിശേഷം കാണാം. ഇന്ന് മക്കൾക്ക് പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗീ റൈസും കൂട്ടത്തിൽ ഇതാ ഞാൻ കുറച്ച് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, മക്കൾക്ക് വേണ്ടി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. വൈകിട്ടേക്കുള്ള ചായ ഫ്ലാസ്കിലേക്ക് വെച്ചിട്ടിട്ട് ഞാൻ വരുന്ന നേരം വൈകും. മക്കളാണ് ആദ്യം എത്തൽ, മക്കളും ഹസ്ബൻഡും ആദ്യം എത്തും. അപ്പോൾ ഓൾറെഡി രാവിലെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. കുറച്ച് പൊട്ടാറ്റോ ബാക്കി വെക്കും, ഗീ റൈസ് കുറച്ച് മാറ്റി വെക്കും, ദോശ മാറ്റി വെക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. നേരെ ആറമ്പത്തഞ്ചിന് ബസ്സും പിടിച്ച് ഇൻസൈറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് എന്റെ ഇൻസൈറ്റ്. ആറ് എട്ട് മുപ്പത് ഇതാ ഇറങ്ങി ഓടണം. അത്യാവശ്യം മൂന്നാം നിലയിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്ന. അവിടുന്ന് അവിടുന്ന് ഇമ്മാതിരി ഓട്ടോ ഓടിയാൽ മാത്രമേ എനിക്ക് മൂന്ന് സോറി എട്ട് മുപ്പത്തഞ്ചിന്റെ ഹാജിസ് കിട്ടുള്ളൂ. എന്നാലാണ് എട്ട് അമ്പത്തഞ്ചിന്റെ തൊയ്ബ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റെപ്പൊക്കെ അങ്ങ് ഇറങ്ങി ഓടണം. അത്യാവശ്യം സ്റ്റെപ്പുണ്ട്. രാവിലത്തെ ഒരു വ്യായാമം തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ ഓടിപ്പിടിച്ച് ഞാനതാ ബസ്സിന്റെ അടുത്തേക്ക് ഓടുകയാണ് കേട്ടോ. ഈ ലോങ് അങ്ങ് ഓടിക്കഴിഞ്ഞിട്ട് സ്റ്റോപ്പിലെത്തുമ്പോഴേക്കും എട്ട് മുപ്പത്തഞ്ചാകുമ്പോൾ എട്ട് മുപ്പത്തഞ്ചാകുമ്പോൾ കറക്റ്റ് എനിക്ക് ബസ് കിട്ടും കേട്ടോ. ആ ബസ്സാകുമ്പോൾ എനിക്ക് ഇവിടെ നിർത്തി തരും. വേറൊരു ഏത് ബസ്സാണെങ്കിൽ ഞാൻ ബോയ്സ് വരെ കുറച്ചങ്ങ് നടക്കണം, കുറച്ച് നടക്കാനുള്ള ബോയ്സിലോട്ട് അതുവരെ നടക്കണം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഇൻസൈറ്റ് ഞാൻ പോകുന്ന. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.